ഹായ്, waste കവറുകൾ പൂക്കളാക്കിയെടുത്താൽ നമ്മുടെ വീട് അലങ്കരിക്കാൻ ഇതിലും ഭംഗിയുള്ള വേറൊരു ഐറ്റം ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ പൂക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ നിന്നാണ്. നമുക്ക് ആദ്യം തന്നെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് ഒന്ന് സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് വേണം. നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കറക്റ്റ് ഒരേ അളവിൽ തന്നെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാവേ. നമ്മുടെ ഒരു പൂവ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ രണ്ട് പീസ് എടുക്കാം. ഇനി നമുക്ക് അതിനെ ഇതിൻ്റെ ഈ സിൽവർ ഷെയ്ഡുണ്ടല്ലോ, ആ ഒരു പോർഷനാണ് നമ്മുടെ പൂവിന് ഇന്നെടുക്കുന്നത്. അതിനെ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഇതുപോലെ ഒന്ന് നീറ്റായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലവറൊക്കെ കട്ട് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ ജസ്റ്റ് ഒന്ന് വളച്ച് ഉള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇങ്ങേ വശവും ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് വളച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ മൊത്തത്തിലൊന്ന് നിവർത്തിയെടുക്കാതെ ജസ്റ്റ് ഈ ഒരു ഹാഫ് പോർഷൻ മാത്രം ഒന്ന് നിവർത്തിയെടുക്കുക. ഇനി നമുക്കിവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്. അവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പോ മെഴുകുതിരിയോ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ പൂവിന് ഒരു സ്ട്രക്ചർ കൊടുത്തെടുക്കാനായിട്ടാണ്. നടുക്കായിട്ട് വേണ്ട, രണ്ട് സൈഡായിട്ട് മാത്രം മതി. ഇനി ഇതിനെ വിടർത്തിയെടുക്കുക. ഒന്നുകൂടി ഒന്ന് തിരിച്ചൊന്ന് മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ആദ്യം ചെയ്തിരുന്ന പോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പ്രസ്സായിട്ട് ഇരുന്നോളും. ഇനി ഇതിനെ നമുക്ക് നിവർത്തിയെടുക്കാവേ. ഇത് നിവർത്തിയെടുക്കുമ്പോൾ ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക നമ്മുടെ പൂവിൻ്റെ ഇതള്. ഇനി ഈ പൂവിൻ്റെ ഇതളിൻ്റെ ഈ സൈഡുകളുണ്ടല്ലോ, രണ്ട് വശവുമുള്ള ആ ഓപ്പണിംഗ് എല്ലാം നമുക്കിതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൻ്റെ പ്രിൻ്റൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് ആയി കിട്ടും. കൂടാതെ തന്നെ നമ്മുടെ പൂവിൻ്റെ ഇതളിൻ്റെ ഒരു പോർഷൻ, അതായത് ഈ ഒരു സിൽവർ ഷെയ്ഡിലല്ലേ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് വശവും സിൽവർ ഷെയ്ഡ് തന്നെ നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. ഇതുപോലെ രണ്ട് വശവും ഒന്ന് ജോയിൻ്റ് ആക്കി എടുത്താൽ. അപ്പോൾ ഇതൊന്ന് മാത്രം പോരാ, ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ബാക്കി എല്ലാ ഇതളുകളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ടൊന്ന് ഹോളിട്ടെടുക്കണം. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് പഴയ പൊസിഷനിൽ. ഇനി ചെറുതായിട്ടൊരു ഹോളും കൂടി കൊടുത്തെടുക്കാം. ഈ ഒരു സൈസിലുള്ള ഒരു ഹോള് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ പൂവിൻ്റെ ഇതളിന് നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടെ കൊടുത്തെടുക്കണം. അതിനായിട്ട് ഒരു ഇതള് ഇതുപോലൊന്ന് മടക്കി ഒന്ന് പിടിച്ചു കൊടുക്കാം. അതിൻ്റെ പുറകു വശം ചെറുതായിട്ട് ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഇതളിൻ്റെ പുറകിലത്തെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ട് പിടിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഷേപ്പുള്ള ഒരു ഇതളുകൾ ആയി കിട്ടും. ഇതുപോലെ നാല് ഈ 4 പീസും ഉണ്ടല്ലോ, അത് നമ്മുടെ പൂവിൻ്റെ ഈ 4 ഇതളുകളും ഒരുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാവേ. ഇതേ രീതിയിൽ തന്നെ സെയിം അളവിൽ നമുക്ക് 2 പീസ് ബിസ്ക്കറ്റിൻ്റെ കവറ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിലും നടുക്കായിട്ടൊന്ന് ഹോളും കൂടി ചെയ്ത് എടുക്കാവേ. ഇപ്പോൾ നമ്മുടെ ഒരു പൂവിൽ സെറ്റ് ചെയ്തെടുക്കുന്നത് 2 തട്ടുകളാണ്, 2 തട്ടുള്ള പൂക്കളാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു അലുമിനിയം കമ്പി എടുക്കാം. അത്യാവശ്യം കട്ടിയുള്ള ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കമ്പിയുടെ ഏറ്റവും മുകളിലത്തെ വക്കുണ്ടല്ലോ, ഇതുപോലൊന്ന് വളച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്ന് മുട്ടിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാനായിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് എടുക്കാം. ഈ ടിഷ്യൂ പേപ്പറിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, കമ്പിയുടെ നമ്മൾ വളച്ചു വെച്ചിരുന്ന ആ ഒരു പോർഷൻ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ബോളിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാവേ. അതൊന്ന് വലിഞ്ഞു നിൽക്കാത്ത രീതിയിൽ നല്ല ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ പിങ്ക് കളറിലുള്ള കിറ്റ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒന്ന് ഡബിളായിട്ട് തന്നെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അത് മാക്സിമം നല്ല രീതിയിലൊന്ന് വലിച്ചു കൊടുക്കാം. നല്ലൊരു ബോളിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുത്തിട്ട് നമുക്കതിൻ്റെ പുറത്തുകൂടി ഒന്നുകൂടി നല്ലൊരു ഹൈലൈറ്റായിട്ട് കിട്ടാനായിട്ട്, നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടാനായിട്ട് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അത് മാക്സിമം നല്ലതുപോലെ ഒന്ന് വരച്ച് പിടിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ഗ്ലേസിങ് നമ്മുടെ ആ ഒരു പിങ്ക് കവറിൽ ചുറ്റിച്ച മുട്ടിന് ആയി കിട്ടും ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടി ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ. ഇനി ഇതിനെ നമുക്ക് സെയിം കളർ നൂല് വെച്ചിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. ഇപ്പോൾ നമുക്ക് പൂവൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ നൂലൊക്കെ വെച്ചിട്ട് കെട്ടേണ്ടി വരുന്ന ഒരു പൂക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെയിം കളറിലുള്ള നൂലുകൾ തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമ്മുടെ പൂക്കൾക്ക് നല്ലൊരു ഷെയ്ഡും ആയി കിട്ടും. നമ്മൾ അതിലോട്ട് ചുറ്റിയിരിക്കുന്നത് വേറെ നൂലൊക്കെ ആകുമ്പോൾ പുറത്ത് എളുപ്പം തന്നെ അറിയുന്ന രീതിയിലായിപ്പോവും കേട്ടോ. ഇനി ഇതുപോലെ മുട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ കവർ താഴെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് വെച്ചേക്കുന്ന 2 ഫ്ലവറും ഈ കമ്പി അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുക്കാവേ. ഇനി ഇതാ പൂവ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് മുകളിലോട്ടൊന്ന് എടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട നടുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അടുത്ത ഒരു പീസ് പൂവുണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചിരുന്നത്, അതും കൂടി ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. പുറകു വശത്ത് ഇതുപോലെ ആ പ്ലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഭാഗം പുറമേ അങ്ങനെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അവിടെ ആയിട്ട് മാത്രം കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള കവർ എടുത്തിട്ടൊന്ന് കമ്പി നീറ്റായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ സിൽവർ പൂക്കളായത് കൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് കളറിലുള്ള തണ്ട് ചെയ്യാനായിട്ട് ഇതുപോലെ കവർ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഓൺലൈനിൽ നമ്മൾ പ്രോഡക്റ്റ്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന കവറിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ്. ഹാഫ് പോർഷൻ മാത്രം ഒന്ന് ചുറ്റിച്ച് നിർത്താവേ. ഈ എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ലീഫും കൂടി അവിടെ നിന്നൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിത് ഈ സെയിം കവറ് തന്നെ നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അയൺ ചെയ്ത് ബുക്കിനകത്ത് വെച്ചിട്ട് നീറ്റായിട്ടൊന്ന് അയൺ ചെയ്തെടുത്ത ഒരു പീസാണ് എടുത്തേക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നമുക്കപ്പോൾ ഈ ലീഫൊക്കെ ചെയ്യാനുള്ള ഈ ഒരു കവറ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാഫ് പോർഷൻ മാത്രം അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ കമ്പി ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ഗ്ലൂ അപ്ലൈ ചെയ്യാത്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഇപ്പുറത്തോട്ടൊന്ന് വെച്ച് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ലീഫിൻ്റെ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത് ഒരു നമ്മുടെ നോർമൽ സാധാ ഒരു ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഏത് ഷേപ്പിലുള്ള ലീഫ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അതൊന്നും വളഞ്ഞു പോകാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് അയൺ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ മറുവശവും ആദ്യം ചെയ്തിരുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ ലീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് രണ്ട് ലീഫാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നല്ല ഷേപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചാൽ അതാ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളച്ചൊക്കെ വെച്ച് കൊടുക്കാം. പല വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു സൈസിലാണ് നമ്മുടെ ലീഫുകൾ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഫ്ലവറും അതുപോലെ തന്നെയാണ്. നമുക്ക് വലുതോ ചെറുതോ ആയിട്ടുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി അടുത്ത ലീഫും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി വെച്ചിട്ട് നമ്മുടെ സ്റ്റെം നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഫ്ലവറിനൊപ്പം തന്നെ ലീഫുകളും കൂടി ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. ഞാൻ ഏകദേശം ഇത്രയും ഫ്ലവേഴ്സ് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റെമ്മ് ഫുള്ളായിട്ടും ബ്ലാക്ക് കളർ കവറും ഉണ്ട്. നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ പാഴാക്കി കളയുന്ന ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ നിന്ന് നമ്മളെന്ത് ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ബിസ്ക്കറ്റ് പാക്കറ്റിൽ നിന്നുണ്ടാക്കിയ ഫ്ലവർ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ധാരാളം പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള പൂക്കളുണ്ടാക്കുന്ന വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ആ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുതേ.
അപ്പോൾ ദാ നമുക്ക് ഇനി ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമുക്കിതുപോലെ വളച്ചൊക്കെ ഒന്ന് പൊസിഷനൊക്കെ ഒന്ന് മാറ്റിക്കൊടുക്കാം. ഇലകളെല്ലാം കൂടി അതിൻ്റെ ഇടയിൽ തിക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇലകളും നമുക്ക് എങ്ങനെയാണോ ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിനെ പോട്ടിലാക്കി കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ തെർമോക്കോളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്ലവർ ബഞ്ച് അതിലോട്ടൊന്ന് ഇറക്കി വെക്കുക, അത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതൊക്കെ വെറുതെ വേസ്റ്റാക്കി നമ്മൾ കളയുന്ന മെറ്റീരിയൽസാണ്. ഇതുകൊണ്ട് എന്ത് ഭംഗിയായിട്ടാണ് നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ജസ്റ്റ് നമുക്ക് കുറച്ച് കമ്പിയുടെ ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. കുറച്ച് ഗ്ലൂവും. ഈ കമ്പിയൊക്കെ നമുക്ക് വളരെ ലോ കോസ്റ്റായിട്ട് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ കിട്ടിയാൽ, ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ്സൊക്കെ കിട്ടുമ്പോൾ കളയരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള കവറുകളാണ് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകളെല്ലാം. തീർച്ചയായിട്ടും നിങ്ങളും എടുത്തു വെച്ചിരുന്നിട്ട് പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെറുതെ വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ നേരം പോവാനും കൂടാതെ തന്നെ വീട്ടിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി വയ്ക്കാനും ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ വീണ്ടും.